കേരളത്തിൽ പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാന മലമ്പാതയാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാന മലമ്പാതയാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏക കവാടം വാളയാർ ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ ഏക കവാടം വാളയാർ ചുരമാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് പാലക്കാട് ചുരം. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നു പോകുന്നത് പശ്ചിമഘട്ട കടന്നു പോകുന്ന പശ്ചിമഘട്ടത്തിലെ ചുരമാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നു പോകുന്ന പശ്ചിമഘട്ടത്തിലെ ചുരമാണ് ആര്യങ്കാവ് ചുരം. കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കുന്നത് പേരമ്പാടി ചുരമാണ്. കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കുന്നത് പേരമ്പാടി ചുരമാണ്. കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിലാണ്. കൊല്ലത്തെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. കൊല്ലത്തിനെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡിനായ്ക്കനൂർ ചുരം. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡിനായ്ക്കനൂർ ചുരം. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരം. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം.